അസ്സലാമു അലൈക്കും, റംലത്ത് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ പൊന്നാങ്കണ്ണി ചീര എങ്ങനെയാണ് തോരൻ വെക്കുക എന്ന് ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. ഞാൻ അയച്ചു കൊടുത്ത പലർക്കും പിന്നെ തയ്യ് തോരൻ വെക്കാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണത് വെക്കുക എന്നും കൂടെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മുകളിൽ നിന്ന് തൂമ്പയില കട്ട് ചെയ്തെടുക്കുക. കൈകൊണ്ട് നുള്ളിയെടുത്താലും കുഴപ്പമില്ല, കത്രികയായിട്ട് കട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെ ഇതുപോലെ നുള്ളിയെടുക്കുക. ഇളയ ഇലയാണെന്നുണ്ടെങ്കിൽ ചെറിയ തണ്ട് തൂമ്പലമ്മ തണ്ടുണ്ടായിച്ചിട്ട് കുഴപ്പമില്ല. ചെറിയ ഇളയ തണ്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തട്ടോ. അതിൻ്റെ എല്ലാ ഇതൊന്നും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നുള്ളിയെടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ചീരയുടെ വീഡിയോസൊന്നും എടുക്കുന്നില്ല. ഇന്ന് ഇല നുള്ളുന്നത് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള ചീരയുടെ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുക. ചീര തൈയായിട്ടും ഇലയായിട്ടും കൊടുക്കാനിപ്പം നമുക്കുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. 10 തൈ മുതൽ എത്ര തൈ വരെ വേണമെങ്കിലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 25 തൈ എടുത്താലും 10 തൈ എടുത്താലും 50 തൈ എടുത്താലും ഒക്കെ 50 രൂപയെ കൊറിയർ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ഇതിൻ്റെ കൂടെ നമ്പർ കൊടുക്കുക. അപ്പോൾ ചീരയുടെ ഇലയൊക്കെ ഞാൻ നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നുള്ളി എടുത്തതിന് ശേഷം നമുക്കത് വൃത്തിയാക്കി എടുക്കണം. അതിന്മേൽ മൂത്ത തണ്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. മൂത്ത തണ്ടുണ്ടെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഭക്ഷണത്തിൽ പെട്ടു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ പുറമെ വല്ല മാറാലേ അതുപോലെ എന്തെങ്കിലുമൊക്കെ പാറ്റകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ നല്ല ശ്രദ്ധിച്ച് നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസിലൊക്കെ ഞാൻ തൈ എങ്ങനെ വെക്കേണ്ടതെന്നും എങ്ങനെയാണ് അത് വന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നും എങ്ങനെയാണ് കട്ട് ചെയ്ത് വേറെ തൈ പിടിപ്പിക്കുക എന്നുള്ളതൊക്കെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആരും ചിലർ കണ്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവർ വീണ്ടും വീണ്ടും വിളിച്ച് ചോദിക്കുകയാണ് എന്നോട്, എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് വെക്കുന്നത്, എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഞാൻ എൻ്റെ പേര് RAMLATH KITCHEN VLOG എന്നുള്ളത് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാ പൊന്നാങ്കണ്ണി ചീരനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും അതിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഓരോ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോ വേരോട് കൂടിയുള്ള തൈ വെക്കുന്നതും പിന്നെ വേര് പിടിച്ച് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വേര് അതും ആ തയ്യുമെന്ന് കട്ട് ചെയ്ത് വെക്കുന്നതും അതിലിടുന്ന വളപ്പൊടിയുടെ കാര്യങ്ങൾ, ചാണകപ്പൊടിയാണ് ഞാൻ അതിലിട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഞാൻ അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൊന്നാങ്കണ്ണി ചീരൊക്കെ നല്ല പോലെ പിന്നെ വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതുണ്ടാക്കുമ്പോൾ ആവുന്നതും നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെയുള്ള ഓയിലിനെക്കാട്ടിലൊക്കെ നല്ലത് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ്. വെറുതെ പറയുകയാണ് ആളുകൾ വെളിച്ചെണ്ണയിൽ അങ്ങനെ കൊളസ്ട്രോൾ ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ. ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ.
ഓയിലിനേക്കാളൊക്കെ നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഒരു വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ആയാലും കുഴപ്പമില്ല. അതൊന്നിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാനിട്ടോ. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ചതച്ചതുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തത് ടേസ്റ്റ് ഉണ്ടാവും, അതിൻ്റേതായുള്ള ടേസ്റ്റും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 പച്ചമുളകും കൂടെ ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച ചീര അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുമ്മ കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവും. അതുമ്മ അത് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് ചട്ടിയിലേക്ക് ഇടാൻ സമയത്തേക്ക് കഴുകി വെച്ചാൽ അതുമ്മ തന്നെ അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വെച്ചാൽ മതി, കഴുകിയിട്ട് വാരി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. അത് മൂടി ഇപ്പം നമ്മൾ ചീര ഇട്ടതിനനുസരിച്ച് ഉണ്ടാവില്ല, വെന്ത് വരുമ്പോൾ അതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് കൂടുതൽ കണ്ടമാനം ചീരയില കഴിക്കണം എന്നല്ലല്ലോ, നമുക്ക് പാകത്തിന് നമുക്ക് ശരീരത്തിലേക്ക് ചെല്ലണം എന്നുള്ളൊരിതല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ആവശ്യിച്ചാലും അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇത് ചീരടലൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും, അത് വേവാനുള്ള വെള്ളം അതിലുണ്ടാവും കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൽ ആവി ഇറങ്ങിയിട്ട് അങ്ങനെ വെന്തോളും. കണ്ടോ, അതിൽ വെള്ളം വരുന്നു. അത് ആ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിലതിൻ്റെ ആവിയിൽ അങ്ങനെ ഇരുന്ന് വെന്തോളും. ഇനി അതിന് ശേഷം നമുക്കൊരു കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ ഇട്ടില്ല വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. തേങ്ങ ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാണ്. ഇതിൻ്റെ പുറമെ നമുക്കതിനങ്ങ് ഇത് ചീരൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഒരു കോഴിമുട്ട എടുത്തിട്ട്, നമുക്ക് ശരീരത്തിന് എല്ലതും ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഒരു കോഴിമുട്ട എടുക്കുക, അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ കോഴിമുട്ടപ്പം ഞാൻ ചേർക്കുന്നില്ല, കൊണ്ടുവന്ന് വെച്ചതില്ല. അപ്പോൾ അതുകൊണ്ട് കോഴിമുട്ടപ്പം ഞാൻ ചേർക്കുന്നില്ല. ഇനി വേണമെന്നുള്ളവർക്ക് ചേർത്തോട്ടെ വെച്ചിട്ട് പറഞ്ഞതാട്ടോ. അങ്ങനെ ചീരൻ്റെ ഇലയൊക്കെ അവിടെ വെന്തിട്ടുണ്ട്. ഇപ്പം കഴിക്കാനുള്ള പാകമായിട്ടുണ്ട് കേട്ടോ. ഇത്ര പണിയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആർക്കെങ്കിലും ചീര വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുക, വിളിച്ചോളൂ. എല്ലാവർക്കും ഞാൻ കൊറിയറായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചീരൻ്റെ പൊന്നാങ്കണ്ണി ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പല രൂപത്തിലും ഉണ്ടാക്കാം. ഇനി വേറെ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതും വീഡിയോ ഇടാം. പരിപ്പൊക്കെ വെച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.